Guys, ഇന്ന് നവീദിനെ സ്കൂളിൽ ചേർത്താൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ ചേർത്താനുള്ളത്. എനിക്ക് ചിരിയാണ് വരുന്നത്. അവിടെ പോയിട്ട് ഇത് എന്തൊക്കെ ആവും എന്നുള്ളതൊന്നും അറിയില്ല.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നവി സ്കൂളിൽ പോണ ആദ്യത്തെ ദിവസമാണ്. സത്യമായിട്ടും ചെറുക്കനങ്ങ് വളർന്ന് വലുതായി സ്കൂളിൽ പോവാനായി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എന്റെ മനസ്സിൽ ഇപ്പോഴും ആ തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു എന്നൊക്കെ പറയണ ഇപ്പോഴും കുഞ്ഞതാണ് ഓന്. ഏതായാലും മൂപ്പര് ഭയങ്കര ഹാപ്പിയാണ്. എങ്ങനെ ഹാപ്പി ആവാതിരിക്കും? പുതിയ കൊട, ബാഗ്, ചെരുപ്പ്, ഡ്രസ്സ് ഇത് കിട്ടിയപ്പോ തൊട്ട് കയ്യിലാണ്, ഒന്നും നിലത്ത് വെക്കണില്ല. അതിന്റെ ആവേശത്തിൽ മഴ പോലും ഇല്ലായിട്ടും കൊട ചൂടിയാണ് എന്റെ കുട്ടി നടക്കണത്. ഇതൊക്കെ കാണുമ്പോ എനിക്ക് നൊസ്റ്റു അടിക്കട്ടോ. പണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നൊരു കാര്യം തന്നെ വെച്ചാൽ നമ്മളെ അയൽവാസികളായിട്ടാണെങ്കിലും പുരക്കാരായിട്ടാണെങ്കിലും ഓൻക്ക് കളിക്കാൻ പാകത്തിന് ഓന്റെ പ്രായക്കാരും ഇവിടെ ഇല്ല. നമ്മളൊക്കെ ഓന്റെ കളികൾക്ക് നിന്ന് കൊടുക്കെങ്കിലും ഓൻക്ക് കളിക്കാൻ ഓന്റെ ഒരു പ്രായക്കാരെ കിട്ടലാണല്ലോ രസം. അതുകൊണ്ട് തന്നെ പാവം ഈ ഇട്ടാവട്ടത്ത് അങ്ങനെ കറങ്ങി കളിച്ച് നടക്കലാണ്. അപ്പൊ ഓൻക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടുക, പുതിയൊരു ലോകത്ത് പോവാ, ടീച്ചർ കാണാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ട് കരച്ചില് പിഴിച്ചില് സെന്റിമെന്റ്സ് ഒന്നും അവിടെ പോയാൽ ഉണ്ടാവില്ല. വൈകുന്നേരം തിരിച്ച് പെരീക്ക് വരില്ല എന്നായിരിക്കും പറയലുണ്ടാവും. ഒരാഴ്ച കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ മടി കാരണം ഓൻ തന്നെ മാറ്റി പറഞ്ഞോളും. പിന്നെ ഓൻ സ്കൂളിൽ പോണേൽ ഇവിടെ ആർക്കാ സങ്കടം എന്ന് ചോദിച്ചാൽ ഉമ്മാക്കാണ്. കാരണം ഞങ്ങളെല്ലാരും പോയി കഴിഞ്ഞാൽ ഇവർ രണ്ടാളാണ് ഈ പെരൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പും മാതിരിയാണ്, ഈ ടോമാഞ്ചറി കണക്കാണ്. റോട്ടിൽ കടന്നിട്ടും അടിയായിരുന്നു, ബിസ്ക്കറ്റ് കിട്ടിയില്ല, മുട്ടായി വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തല്ലായിരുന്നു രണ്ടാൾ. എനിക്ക് അതൊക്കെ കൂടി കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. ഏതായാലും ഉമ്മാക്കോൻ പോയാൽ നന്നായിട്ട് മിസ് ചെയ്യും. കാരണം ഓനില്ലെങ്കിൽ ഒരു പത്താള് പെരയിൽ കുറഞ്ഞ മാതിരിക്കാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചെക്കനെ പഠിപ്പിക്കാൻ വിടണല്ലോ. അങ്ങനെ നമ്മളിതാ മേലെത്തി നോക്കുമ്പോ വണ്ടി എത്തിയിട്ടില്ല. ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ കൊണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ എന്റെ വർക്കൊക്കെ കളഞ്ഞ് ലീവ് എടുത്തിട്ട് അവനെ കൊണ്ടയാക്കണത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ അപ്പുറത്തെ താത്താനെ കണ്ടപ്പോ അങ്ങോട്ട് ഓടിക്കണേ. നമ്മൾ ആ പരിസരത്തുള്ള എല്ലാവരും ഓൻ തന്നെ അറിയിച്ചിക്കണോ സ്കൂളിൽ പോണ കാര്യം. എല്ലാവരുടെ പോയി ടാറ്റൊക്കെ പറഞ്ഞ് ഹായ് ഒക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് മൂപ്പര് വരുന്നത്. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി കുട്ടപ്പനായിട്ട് ഇരുന്നിക്കണ്. സ്കൂൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പൊ ആ ഷോപ്പിന്റെ അവിടെ എത്തിയപ്പോ നമ്മളൊന്ന് ഇറങ്ങി. ഇനിയിപ്പോ ഒരു നല്ല കാര്യത്തിന് പോവാണല്ലോ, നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പൊ ഒരു പാക്കറ്റ് മിഠായി വാങ്ങാൻ സ്കൂളിലുള്ള ഓന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊടുക്കാനായിട്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളൊരു പാക്കറ്റ് മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു എക്ലെയറിന്റെ. അത് കണ്ടപ്പോ പിന്നെ ഓന്റെ ചാഞ്ചാട്ടം മുഴുവൻ ഇതീമക്കായി. അപ്പൊ ഇതാട്ടോ നമ്മുടെ നവി ഇനി മുതൽ പഠിക്കാനായിട്ട് പോകുന്ന സ്കൂള്. എൻ്റെ അനിയത്തി ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചപ്പുറത്തായിട്ട് വരുന്നൊരു ഗവൺമെന്റ് സ്കൂളാണ്. അപ്പൊ ഇനി മുതൽ അവർക്ക് രണ്ടുപേർക്കും എന്നും ഒരുമിച്ച് വരാം പോകാം. അങ്ങനെ നമ്മുടെ ഈ സ്കൂളിന്റെ ഉള്ളിൽ കയറിയപ്പം എൻ്റെ അനിയത്തിയുടെ ഫ്രണ്ട്സ് കൂടി വന്നിട്ടുണ്ടായിരുന്നു നവീനെ കൂട്ടിയിട്ട് ക്ലാസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പോവാനായിട്ട്. അവരൊക്കെ ഭയങ്കര സന്തോഷത്തോടെ. അപ്പൊ ഉമ്മ പറയുകയും ചെയ്തു, എനിക്ക് ഇനി ഒന്നല്ല കുറേ താത്തമാരുണ്ടാവുമല്ലോ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും സ്കൂളിൽ കയറിയപ്പോ എനിക്ക് എൻ്റെ ആ ഒരു പഴയ സ്കൂൾ ലൈഫ് നന്നായിട്ട് മിസ് ചെയ്തു കേട്ടോ. ഞാൻ പഠിച്ച സ്കൂൾ ഇതല്ല, പക്ഷെ ഇതുപോലത്തെ ഒരു സ്കൂളായിരുന്നു. കുട്ടികളുടെ കളിയും ചിരിയും ഒക്കെ കണ്ടപ്പോ എനിക്ക് എൻ്റെ സ്കൂൾ ലൈഫ് നന്നായിട്ട് മിസ് ചെയ്തു. എത്രയൊക്കെ സൗകര്യങ്ങളും പുരോഗമനങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ആ ഒരു ഫീലും ആ ഒരു മെമ്മറിയൊന്നും ഒരു പ്രൈവറ്റ് സ്കൂളിലും കിട്ടൂല കേട്ടോ. ശരിക്കും അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. അങ്ങനെ നമ്മൾ നവീനെ ക്ലാസ്സിലോട്ട് കയറ്റി. ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഉള്ളിൽ കയറിയപ്പോ തന്നെ കുറെ കുട്ടികള് കളിക്കുന്ന സാധനം, കരഞ്ഞതൊന്നുമില്ല, ഒരു മടിയില്ലായിരുന്നു ക്ലാസ് കയറാനായിട്ട്. ഞങ്ങൾ പിന്നെ വിളിച്ചിട്ട് ഞങ്ങളപ്പം വരുന്നില്ല ആള്. അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പം വിശേഷം പറയാനോ വിശേഷം ചോദിക്കാനോ ഒന്നും ഓനക്ക് നേരല്ല. ഓ ഓടിപ്പോയിട്ട് ആ കളിക്കണ സാധനം കണ്ടപ്പോൾ അതിൽ ചാടി കയറിയിരുന്ന് കളിച്ചു. പിന്നെ ടീച്ചറും പറഞ്ഞു രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഇനി പഠിപ്പിക്കണമെന്നില്ല, കുട്ടികളൊക്കെ ഒന്ന് മിങ്കിളായി ഒന്ന് റെഡി ആയിട്ട് വരട്ടെ എന്നൊക്കെ. ഇവന് പിന്നെ ഈ സാധനം കിട്ടിയപ്പോ ഇതിമെന്ന് ഇറങ്ങണില്ല. ആര് വിളിച്ചിട്ടും ആര് പറഞ്ഞിട്ടും ഒന്നും മൈൻഡ് ആക്കണില്ല. ഭയങ്കര ഇഷ്ടമായി ഓനക്ക്. കാരണം കുറെ ഫ്രണ്ട്സും കുട്ടികളെയും ഒക്കെ കാണലും ഈ കളിക്കണ സാധനമൊക്കെ കണ്ടപ്പം ആള് നല്ല സന്തോഷാണ്. പിന്നെ നമ്മള് ഓനോട് പോവാൻ നേരത്ത് പോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോ നമ്മളെ മൈൻഡ് ആക്കണമൊന്നുമില്ല. ആ നിങ്ങള് പോവാണെങ്കിൽ അങ്ങോട്ട് പോ, വരികയാണെങ്കിൽ അങ്ങോട്ട് വാ, ആ ഒരു കോല ഇരുന്നു. അങ്ങനെ കുറെ നേരം അതൊക്കെ കണ്ടപ്പോ സന്തോഷമായി. ഞാൻ കുറച്ചു നേരം വീഡിയോ ഒക്കെ എടുത്ത് ഉപ്പാക്കും കാണിച്ചു കൊടുക്കാലോ. ഉപ്പച്ചി ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ ഉപ്പാക്കും ഓൻ ആദ്യമായിട്ട് സ്കൂളിലാക്കണമൊന്നും കാണാനും പറ്റിയില്ല. കുട്ടികളൊക്കെ ആണെങ്കിലും രാവിലെ വന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമാവാത്തോണ്ട് പിന്നെ വലിയൊരു കലപില കളിയൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു ബോർഡ് ഉണ്ടല്ലോ എൻ്റെ മോനെ, അത് കണ്ടപ്പോ തന്നെ എനിക്ക് എൻ്റെ ആ ഒരു പഴയ സ്കൂളിൻ്റെ ആ ഒരു വൈബ് അപ്പളാ കറക്റ്റ് കിട്ടിയത്. ഇതുപോലത്തെ ഒരു ബോർഡായിരുന്നു എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മളുടെ സ്ഥിരം കാഴ്ചകൾ തന്നെയാണ്. കുട്ടികളെ കൊണ്ടുവരുന്നു, ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഉമ്മാൻ്റെ ഒപ്പം ഓടുന്നു, ഞാനിവിടെ ഇരിക്കൂല എന്ന് പറഞ്ഞ് കരയുന്നു. ഏതായാലും ഉമ്മാക്ക് വലിയ തെളിച്ചല്ല കേട്ടോ മുഖത്തിന്. അവിടുന്ന് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ പോവാണ്, അയ്യോ എൻ്റെ കുട്ടി അവിടെയായി, ഇനി എനിക്ക് കളിക്കാൻ ആരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
സൗകര്യങ്ങളും ഫെസിലിറ്റീസും വേണമെങ്കിൽ പ്രൈവറ്റ് സ്കൂളിനേക്കാളും കുറച്ച് കുറവായിരിക്കും. എങ്കിലും ഇവിടെ കിട്ടുന്ന ഓർമ്മകൾക്കും അനുഭവങ്ങൾക്കുള്ള മധുരവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടല്ലോ. അത് സത്യം പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടൂല. എനിക്ക് എൻ്റെ അനുഭവ വെളിച്ചത്തിൽ തന്നെ പറയാലോ, ഞാൻ രണ്ട് ടൈപ്പ് ഓഫ് സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചു വന്ന ആളാണ്. പക്ഷെ എൻ്റെ എല്ലാ ഓർമ്മകളും മെമ്മറീസും എനിക്ക് ഏറ്റവും കൂടുതലും ഹാപ്പി ആയതും എനിക്ക് നല്ല നല്ല കുറേ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തതും ഒക്കെ എൻ്റെ ഗവൺമെൻറ് സ്കൂളിലത്തെ ടീച്ചേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സ്കൂൾ എന്ന് പറയുമ്പോൾ എനിക്കൊരു വികാരമായിരുന്നു. ഇവരെല്ലാവരും ഇവിടെ പഠിക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയും ചെയ്തു. അങ്ങനെ നെവിക്ക് യൂണിഫോം എടുക്കാനായിട്ട് അടുത്ത് കണ്ട കടയിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുണ്ടാവും പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള പഴയ കാലം തൊട്ടേ ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരു തയ്യൽ കടയും അതേപോലെ തന്നെ ഒരു ചായക്കടയൊക്കെ. അങ്ങനെ എൻ്റെ നാട്ടിലും പത്ത് മുപ്പത് കൊല്ലത്തോളം പഴക്കമുള്ള ഒരു കാക്കാൻ്റെ കട, ഒരു തയ്യൽ കടയാണ് ഈ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഈ കാക്കാനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ കുട്ടിക്കാലത്തായിരുന്നു ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഈ കാക്കാനെ കാണുന്നത് ഇപ്പോഴാണ്, അതായത് ഒരു പത്തിരുപത് കൊല്ലത്തിന് ശേഷം. ഞാനിപ്പോൾ ഇവിടെ വീടൊക്കെ എടുത്ത് താമസം തുടങ്ങിയിട്ട് ഒരു ഒന്നൊന്നര കൊല്ലല്ലേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഒരുപാട് വർഷം മുമ്പ് ഞാൻ ഈ കാക്കാനെ കണ്ടിട്ടുണ്ടായിരുന്നത്. യൂണിഫോമിൻ്റെ അളവുകളൊക്കെ കൊടുത്തു കഴിഞ്ഞ് റോട്ടിലോട്ട് ഇറങ്ങിയപ്പം പട്ടി, പോത്ത്, പൂച്ച, റോട്ടിൽ ഇല്ലാത്തൊരു സാധനങ്ങളില്ല. എല്ലാം കണ്ട് പേടിച്ചിട്ട് ഉമ്മാന്ന് വിളിച്ച് ബാക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ഉമ്മാനെ കാണാനല്ല. ഉമ്മ ആദ്യം പേടിച്ചിട്ട് കടൻ്റെ മുമ്പ് കയറി നിൽക്കണത്. നല്ല ആളെ നോക്കിയിട്ടാണ് ഞാൻ തിരിഞ്ഞിരിക്കണത്. ഏതായാലും കയറി സ്ഥിതിക്ക് എന്നാ പിന്നെ ഇനി ഒരു ഓട്ടോ നോക്കാം, ഓട്ടോ കിട്ടുകയാണെങ്കിൽ അതിൽ പോവാലോന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം കടൻ്റെ മുമ്പിൽ നിന്നു. വലിയ പുരോഗമനങ്ങളൊന്നും ആവാത്തൊരു നാടാട്ടോ. അങ്ങനെ വലിയ ഹൈടെക് കടകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ വന്നിട്ടില്ല. ഈ കാണുന്ന ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിൽ പ്രായം ചെന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ വന്നിരിക്കാനും കുറേ കഥകൾ പറയാനും പരദൂഷണം പറയാനും അങ്ങനെ എല്ലാത്തിനുള്ളൊരു പഴയ ബസ് ബസ് സ്റ്റോപ്പാണ്.
പിന്നെ ഇവിടെ അങ്ങനെ വലിയ വലിയ വീടുകളൊന്നുമില്ല. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, ഇതങ്ങനെ വലിയൊരു സിറ്റിയോ അല്ലെങ്കിൽ വലിയ പുരോഗമനങ്ങളോ ഒന്നും വേണ്ട, ഇതിങ്ങനെ എപ്പോഴും പഴയ പോലെ തന്നെ വലിയ പുരോഗമനം ഇല്ലാത്തൊരു കുഞ്ഞു ഗ്രാമമായിട്ട് ഇവിടെ കിടന്നോട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ അതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ദേ നമ്മൾ മഴയൊക്കെ തുറന്നപ്പോൾ വീട്ടിലോട്ട് മെല്ലെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.